നമസ്കാരം, ഞാൻ Jisha Elizabeth. കടലാഴങ്ങളിൽ കിനാവ് കാണുന്നവർ എന്ന വീഡിയോ സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇത്. ഇത്തവണ ഒരു കൗതുക ദൃശ്യമാണ്. അതിൽ തന്നെ രണ്ടു ഭാഗങ്ങളുണ്ട്. രണ്ടാമത്തേത് കടലിന്റെ അടിയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. ആ കാഴ്ച കാണും മുമ്പ് നമുക്ക് രാജു അങ്കിളിനെ പരിചയപ്പെടാം. തിരുവനന്തപുരം വിഴിഞ്ഞം ഹാർബറിന് അടുത്തുള്ള മുല്ലൂർ എന്ന മത്സ്യബന്ധന ഗ്രാമത്തിലാണ് രാജു അങ്കിൾ കഴിയുന്നത്. കടലിനടിയിൽ നിന്നും ചിപ്പി അഥവാ കക്ക ശേഖരിക്കുന്ന ഏറ്റവും മുതിർന്ന മത്സ്യത്തൊഴിലാളികളിൽ ഒരാളാണ് മുല്ലൂർ ശാന്തിപുരം റോഡിലെ വിത്തറുത്താൻ വിള വീട്ടിൽ കെ രാജു. നിരവധി ചിപ്പി തൊഴിലാളികളുടെ ഗുരുവാണ് ഇദ്ദേഹം. ഒപ്പം ചിപ്പി തൊഴിലാളികളുടെ സംഘാടകനും കൂടിയാണ്. വിഴിഞ്ഞം തുറമുഖം വരുന്നതിന്റെ ഭാഗമായി തൊഴിലിടത്തു നിന്നും കുടിയിറക്കപ്പെട്ട നിരവധി മത്സ്യത്തൊഴിലാളികളിൽ ഒരാൾ. ഇപ്പോൾ കുറച്ചുകാലമായി ലോബ്സ്റ്റർ trap എന്നറിയപ്പെടുന്ന കൂട് നിർമ്മാണം മാത്രമാണ് തൊഴിൽ. ലോബ്സ്റ്റർ എന്നത് കടലിനടിയിൽ നിന്ന് കിട്ടുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ആഡംബര വിഭവമായി ഉപയോഗിക്കുന്ന കടൽ ജീവിയാണ്. ചിപ്പി ശേഖരിക്കാൻ പോകുന്നവർ ലോബ്സ്റ്റർ കൂടി പിടിക്കാറുണ്ട്. റാൾ എന്നാണ് തിരുവനന്തപുരത്തെ മത്സ്യത്തൊഴിലാളികൾ ഇതിനെ വിളിക്കുന്നത്. കടലിന്റെ അടിയിലുള്ള പാറക്കെട്ടുകളിലാണ് ഇവ വസിക്കുന്നത്. നിലവിൽ രണ്ടു തരം കൂടുകളാണ് തിരുവനന്തപുരത്ത് ഉള്ളത്. ഒന്ന് ഇരുമ്പ് കൊണ്ടുള്ളത്, രണ്ടാമത്തേത് ഓലമടൽ ചീകിയെടുക്കുന്ന ചീളുകൾ നെയ്തുണ്ടാക്കുന്ന കൂട്. ഇത്തരം പരമ്പരാഗത കൂടുകൾ ഉണ്ടാക്കുന്നതിൽ വിദഗ്ധനാണ് രാജു അങ്കിൾ. ഈ വൈദഗ്ധ്യമുള്ള പ്രദേശത്തെ അപൂർവം ആളുകളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം കൂടുണ്ടാക്കുന്നത് കാണാം.
നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പാടത്തും പുഴയിലുമെല്ലാം മീൻ പിടിക്കാൻ വെക്കുന്ന തരം കുരുത്തി എന്നു പേരുള്ള കൂടിന് സമാനമാണ് ഈ കൂടും. ഇത്തരത്തിൽ കൂടുണ്ടാക്കിയാൽ വളരെ തുച്ഛം പൈസയാണ് കിട്ടുക, മുന്നൂറ് രൂപ. അതെങ്കിൽ അത് കിട്ടട്ടെ എന്നാണ് രാജു അങ്കിൾ പറയുന്നത്. ഈ കൂടുണ്ടാക്കാൻ അറിയുന്ന പുതുതലമുറയില്ല. പണ്ട് ഈ കൂടുണ്ടാക്കുന്ന വിദ്യ അദ്ദേഹമാണ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത് എന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
ഇത് കൊണ്ടുവന്ന് ഉണക്കി കീറി പിന്നെ കോത്ത് ആണ് കൂടുണ്ടാക്കി ഇടുന്നത്.
ആ ഉം. ആ ചെയ്യും.
ഇതിൽ വലുതുമുണ്ട്, മീൻ കൂടുണ്ട്.
ആ ഉം ഉം.
ഇതിൽ ഞണ്ട്, മീൻ, റാള് എല്ലാം കയറും.
ഉം.
ഇത് വലിയ മീൻ കൂടുമുണ്ട്, വലിയ സൈസ്. ഇയാൾ നാല് വശത്ത് കൂടെ കറങ്ങി വന്ന് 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 ഒരെണ്ണം അങ്ങ് വീഴും. അപ്പോൾ കൂട്ടത്തിൽ വേറെ എത്ര ഉണ്ടോ അതും അങ്ങനെ ആക്കി.
ഇനി ഈ കൂടുകൾ കടലിനടിയിൽ കൊണ്ടുവയ്ക്കുന്നതും ലോബ്സ്റ്റർ പിടിക്കുന്നതും കാണാം. തിരുവനന്തപുരത്തെ ആഴക്കടലിൽ കുത്തനെയുള്ള പാറക്കെട്ടുകളുണ്ട്. ഇങ്ങനെ പാറക്കെട്ടുകൾക്കിടയിൽ കൊണ്ടുവയ്ക്കുന്ന കെണിയിൽ റാളുകൾ പെടും. കക്ക തിന്നു ജീവിക്കുന്ന റാളുകളെ കണ്ടുപിടിക്കാൻ അത്തരം പ്രദേശത്ത് മുങ്ങാങ്കുഴിയിട്ടാൽ മതിയെന്ന് ചിപ്പിത്തൊഴിലാളികൾ പറയുന്നു. ചിപ്പി പൊളിച്ചു വെച്ച നിലയിൽ കണ്ടാൽ ആ പരിസരത്ത് ലോബ്സ്റ്റർ ഉണ്ടെന്നാണ് അനുമാനം. അങ്ങനെ കാണുന്ന ഇടങ്ങളിലാണ് മത്സ്യത്തൊഴിലാളികൾ ഈ കൂട് കൊണ്ടുവയ്ക്കുന്നത്. പിടിച്ചുകൊണ്ടുവരുന്ന ലോബ്സ്റ്ററുകളെ ഗ്രേഡ് തിരിച്ച് വില നിശ്ചയിക്കും. എന്നാൽ ഇപ്പോൾ കടലിൽ ചിപ്പി എന്നറിയപ്പെടുന്ന കക്ക കുറഞ്ഞു വരുന്നതായും അതിനെ ഭക്ഷിച്ചു കഴിയുന്ന ലോബ്സ്റ്റർ ഇല്ലാതായതായും വിഴിഞ്ഞത്തു നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
സമീപത്ത് വിഴിഞ്ഞം പോർട്ടിനു വേണ്ടി ഡ്രഡ്ജറുകൾ എന്നറിയപ്പെടുന്ന കടൽ തുരക്കുന്ന യന്ത്രക്കപ്പലുകൾ വരാൻ തുടങ്ങിയതും കടൽ കലങ്ങിയതും മൂലമാണ് ചിപ്പികളും അവയെ ഭക്ഷിച്ചു ജീവിക്കുന്ന ലോബ്സ്റ്ററുകളും കുറയാൻ കാരണമെന്ന് അവർ പറയുന്നു.
പാറക്കെട്ടിനകത്തുള്ള വാഴികളുണ്ട്.
ഉം.
വാഴി, ഇത് ഗുഹ, വലിയ ഗുഹകളുണ്ട്.
ആ. ആ.
ആ
ആ ഗുഹയ്ക്കകത്താണ് ഈ കൂട് കൊണ്ട് വയ്ക്കുന്നത്, റാളിൻ്റെ കൂട്.
ഓ കയറാൻ വേണ്ടി മനസ്സിലായി.
ഓഹോ.
ഓ, അങ്ങ് കരിമ്പള്ളിക്കര മുതൽ ആഴിമല, കരിങ്കുളം, പൂവാറ് വരെ അങ്ങ് പോകും ഏകദേശം സ്ഥലം.
അണ്ണാ, സത്യം പറഞ്ഞ് ഞാൻ ചോദിക്കുന്നത്, ഇത് പാറക്കെട്ടുകളായിരുന്നു, എന്തായിരുന്നു അണ്ണാ?
ഓ, പാറക്കെട്ടാണ്. നമ്മളിത് ഈ തെങ്ങിനേക്കാളും വലിയ തെങ്ങിനേക്കാളും പൊക്കത്തിൽ പാറ കെട്ടാണ് അതിൻ്റെ അകത്ത്.
അപ്പൊ അതെല്ലാം തകർത്തു.
ഓ, അതെല്ലാം മൂടി മൂടിയ.
എല്ലാം എല്ലാം മൂടുകയും ചെയ്ത് കുറെ തകർത്ത് കയറ്റി.
ആ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത എപ്പിസോഡിൽ കടൽ യാത്രക്കിടെയുള്ള ഒരു പാചക വീഡിയോയാണ്. വീഡിയോകൾ കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും തിരുത്തലുകളും അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.